തൊടുപുഴ മുള്ളരിങ്ങാട്ടെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാനാവാത്തത് മൂലം ജനങ്ങൾ ഭയപ്പാടിൽ. രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നത് പതിവായി. കാട്ടാനകളെ തുരത്താൻ വനംവകുപ്പ് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ജനങ്ങളുടെ സ്വൈര്യജീവിതവും വരുമാനമാർഗമായ കൃഷിദേഹണ്ഡങ്ങളും തകർത്തുകൊണ്ട് 4 വർഷം മുമ്പാണ് മുള്ളരിങ്ങാട്ടേക്ക് കാട്ടാനകളെത്തിയത്. നേര്യമംഗലം നീണ്ടപാറ വനമേഖലയിൽ നിന്ന് പെരിയാറും കടന്നെത്തിയ കാട്ടാനകളുടെ എണ്ണം ഇപ്പോൾ ഒരു ഡസനോളമായി. കാട്ടാനകൾ തകർത്ത കൃഷിയിടങ്ങളിലെ നഷ്ടത്തിന് കയ്യും കണക്കുമില്ല. വീട്ടുമുറ്റത്ത് വരെ എത്തുന്ന കാട്ടാനകളുടെ ആക്രമണത്തിന് ഇരയാകുമോ എന്ന ഭയപ്പാടിലാണ് പ്രദേശവാസികൾ ഓരോ നിമിഷവും തള്ളി നീക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ നേരത്തെ മുതൽ വനം വെട്ടിത്തെളിച്ച് എൻ്റെ അപ്പനായിട്ട് ഇവിടെ വന്ന് താമസം തുടങ്ങിയാണ്. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ 2 വർഷമായിട്ട് ആന സ്ഥിരമാണ്. ഇവിടുത്തെ അധികാരികളാരും ഞങ്ങൾ വിളിച്ചാൽ വരുമില്ല. വന്നു കഴിഞ്ഞാൽ തന്നെ അവർ ആന പോയി കഴിയുമ്പോൾ, അപ്പോൾ ഒരാൾ പോയി കഴിയുമ്പോൾ തന്നെ വീണ്ടും ആന വരും. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ സ്ഥിരം ഇവിടെ ആന ഈ പറമ്പുകളിൽ. ഞങ്ങളുടെ എൻ്റെ കിണറെല്ലാം നശിപ്പിച്ച് കിണറിൻ്റെ കാലും പൊട്ടിച്ച് കളഞ്ഞു, പെടുത്തി കളഞ്ഞു, പോസ്റ്റെല്ലാം വലിച്ചു വാരി പൊട്ടിച്ച് കളഞ്ഞു. ഒരു കാരണവശാലും നമുക്കിവിടെ ജീവിക്കാം. പകൽ വരെ ആന. മിനിഞ്ഞാന്ന് അലമുക്കാലായി ഇവിടെ വന്ന് മരമൊക്കെ തളിച്ചടിച്ച് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര്. ഇതൊക്കെയാണ് അവസ്ഥ. നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇവിടുത്തെ അധികാരി ഞങ്ങൾക്ക് ഇതിനകത്ത് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഈ ആനയ്ക്ക് ശല്യത്തിന് എന്തെങ്കിലും ഒഴിവാക്കി തന്നെ. അതാണ് ഞങ്ങൾക്ക് മുഖ്യമായിട്ട് പറയാനുള്ളത്. ഞാനൊരു രോഗിയാണ്. എൻ്റെ കാലിന് മുട്ടുമായിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾക്കൊരു ആന വന്ന് ഓടി രക്ഷപ്പെടാൻ വരെ പറ്റില്ല.
കാട്ടാനകളെ തടയാൻ റോഡരികിലും മറ്റുമായി ചിലയിടങ്ങളിൽ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയൊക്കെ തകർത്തെത്തുന്ന കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലും ഇതിനോട് ചേർന്ന വനംവകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിലും തമ്പടിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ പ്രദേശവാസിയായ യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത്രയൊക്കെയായിട്ടും കാട്ടാനകളെ അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് മടക്കാൻ വനംവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ശ്രമം ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പരാതി പറയുന്നു.
പെരിയാർ കടത്തി വിട്ടാൽ ഈ ആന ഒന്നും ഇങ്ങോട്ട് വരില്ല. ആന ആവാസ മേഖലയിലേക്ക് പോകും. ഇവിടെ ആകെ മുള്ളരിങ്ങാടെന്ന് പറഞ്ഞ സ്ഥലം കംപ്ലീറ്റ് പ്ലാന്റേഷനാണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞത് ഇവിടെ പാറ ബെൽറ്റും കാര്യങ്ങളുമാണ് ഫോറസ്റ്റുള്ളത്. അവിടെ ആനയ്ക്ക് യാതൊരു ഭക്ഷണ സാധനവുമില്ല. ഈ പ്ലാന്റേഷൻ, തേക്കും പ്ലാന്റേഷൻ മൽബീസിയാണ്. ഇതിൻ്റെ അകത്ത് യാതൊരു ഭക്ഷണ സാധനവും ആനയ്ക്കില്ലാത്തതുകൊണ്ട്, ആനയ്ക്കുള്ള ആവാസയോഗ്യത മുള്ളരിങ്ങാട് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ആന എപ്പോഴും പറമ്പിലേക്ക് ഇറങ്ങുന്നത്. കാരണം കൂപ്പിൽ ആനയ്ക്ക് തീറ്റയില്ല. കൂപ്പിൽ ഈ നിൽക്കുന്ന സാധനങ്ങളൊന്നും ആന തിന്നണതല്ല. എല്ലാ തേക്കും അതുപോലെയുള്ള പ്ലാന്റേഷനുമാണ് ഇവിടെയുള്ളത്. തേക്ക്, മഹാഗണി, അൽബീസ്യ പോലത്തെ പ്ലാന്റേഷനുകളാണ്. ഈ പ്ലാന്റേഷനിലൊന്നും ആനയ്ക്ക് ഭക്ഷ്യയോഗ്യമില്ല. അതിനല്ല രണ്ട് വെയിലങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ കൂപ്പിൽ വെള്ളവുമില്ല. അപ്പോൾ ആകെ ഞങ്ങളും കൂടെ കൂടി ആശ്രയിക്കുന്ന ഒരു പുഴ എന്നാണ് ഞങ്ങൾ പറയണമെങ്കിലും ഒരു ചെറിയ തോടിൻ്റെ അത്രയുള്ള ഒരു മുള്ളരിങ്ങാട് പുഴയുള്ളൂ. ആ പുഴയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ആന ഞങ്ങളുടെ പറമ്പിൽ കൂടെ എപ്പോഴും വന്ന് വാഴ, തെങ്ങ് എല്ലാം പെടുത്തി തിന്നുക.
റോഡുകളിലേക്കും വീടുകൾക്ക് സമീപത്തേക്കും കാട്ടാനകൾ എത്താതിരിക്കാൻ നാട്ടുകാർ കാവൽ കിടക്കേണ്ട സാഹചര്യമാണ്. ഫെൻസിംഗ് സ്ഥാപിക്കാൻ എംപിയും എംഎൽഎയും അടക്കമുള്ളവർ ഫണ്ട് അനുവദിച്ചെങ്കിലും വനംവകുപ്പ് തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല.